2 ഓഗസ്റ്റിന് നമ്മൾ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ഏരിയകളൊക്കെ നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലുള്ള ഇമ്പോർട്ടൻറ്റ് ഞാൻ ട്രേഡ് ചെയ്യാൻ ഞാൻ പ്ലാൻ ചെയ്യുന്ന ഏരിയാസ് നമുക്ക് ചെക്ക് ചെയ്യാം. ഇന്ന് ട്രേഡ് ബാങ്ക് നിഫ്റ്റിയിലായിരുന്നു ഇന്നത്തെ രണ്ട് ട്രേഡ് ഉണ്ടായിരുന്നു. ഒരു SL ആണ്, ഒന്ന് ടാർഗറ്റ് ലെവലിൽ എത്തിയിട്ടില്ല. അതിന് മുമ്പ് 3 മണിയായപ്പോൾ എക്സിറ്റ് ചെയ്ത് ചെറിയൊരു പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്തു. ഓവറോൾ ഒന്ന് പ്രോഫിറ്റും ലോസും ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇന്നത്തെ ദിവസം. നമ്മൾ STOP LOSS അടിച്ച ട്രേഡ് തന്നെ ഓൾമോസ്റ്റ് നമുക്ക് അറിയാം, ഈ ഒരു 12:47 എടുത്ത ട്രേഡ് നമ്മൾ ടാർഗറ്റ് ഇവിടെ ആയിരുന്നു വെച്ചു. ഓൾമോസ്റ്റ് നല്ല പോയിന്റ് പ്രോഫിറ്റ് കയറിയതാണ്. ഈ ഒരു 50 പോയിന്റ് കൂടി സ്പോട്ടിൽ കയറിയിരുന്നെങ്കിൽ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ അവിടെ നിന്ന് നമുക്ക് നമ്മുടെ തിരിച്ചു വന്ന് നമ്മുടെ STOP LOSS hit ചെയ്താണ് ട്രേഡ്. അപ്പോൾ വീഡിയോ കാണാത്തവർ, അതായത് ലൈവ് ട്രേഡിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, നമ്മുടെ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാളത്തെ 2 ഓഗസ്റ്റിൻ്റെ ലെവൽസ് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. 2 ഓഗസ്റ്റിൽ നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലുള്ള ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ എന്ന് പറയുമ്പോൾ ഒക്കെ ഇൻറ്റേർണൽ LIQUIDITY ഏരിയകൾ മാത്രമേ ഉള്ളൂ. പ്രോപ്പറായിട്ടുള്ള ഒരു ഏരിയ പോലും അടുത്തൊന്നും ഇല്ല. ബാങ്ക് നിഫ്റ്റിയിലായാലും നിഫ്റ്റിയിലായാലും ഒക്കെ അത് കുറവാണ്. കാരണം ഓവറോൾ ഒരു സൈഡ് വേസ് ആണ് കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ, ഒരു വലിയൊരു ഏരിയൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള ഏരിയാസ് കുറവാണ്. അപ്പോൾ നാളെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ ഡൗൺ സൈഡ് എൻട്രിക്ക് പറ്റിയ ഏരിയകളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക്. അതായത് 51,721 ഉണ്ട്, അതുപോലെ തന്നെ 51,779 ഉണ്ട്. ഈ രണ്ട് ഏരിയകളാണ് ഇപ്പോൾ നമുക്ക് താൽക്കാലികമായിട്ട് ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഏരിയകൾ എന്ന് പറയുമ്പോൾ ഈ രണ്ട് ഏരിയകളാണ് ഇപ്പോൾ കാണുന്നത്. ഇനി നമുക്ക് അപ് സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഏരിയ എന്ന് പറയുമ്പോൾ ഈ ഒരു ലോണിൻ്റെ താഴെ ഒരു ഏരിയ ഉണ്ട്, അപ് സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഏരിയ, അതായത് 51,456. ഇതിൻ്റെ താഴേക്ക് വരുമ്പോൾ മുകളിലേക്കായിരിക്കും ഞാൻ പ്ലാൻ ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ഒരു സ്വിംഗ് ലോ ഉള്ള ഏരിയ എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു ഏരിയയൊക്കെയാണ് സ്വിംഗ് ലോ ഒക്കെ ഉള്ള ഏരിയ, 51,335. അപ്പോൾ ബാങ്ക് നിഫ്റ്റി നമുക്ക് 4 ഏരിയാസ് ഇതേ ഉള്ളൂ. ഈ രണ്ട് ഏരിയൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ 1 മിനിറ്റിൽ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് ഞാൻ അപ് സൈഡും, ഈ രണ്ട് ഏരിയൻ്റെ മുകളിലാണ് മാർക്കറ്റ് ഉള്ളതെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി ഡൗൺ സൈഡിലേക്കുമാണ് ട്രേഡ് പ്ലാൻ ചെയ്യുക. എല്ലാം ഇൻറ്റേർണൽ ലെവൽസാണ്, ഇൻറ്റേർണൽ ആയിട്ടുള്ള ലെവൽസുകളാണ്, LIQUIDITY ഏരിയാസ്. ഇനി നിഫ്റ്റിയിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ നോക്കാം. നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്ത ഏരിയ എന്നൊക്കെ മാർക്കറ്റ് നിഫ്റ്റി അതിനെന്താ വെച്ചാൽ ഓവറോൾ ഓൾ ടൈം ഹൈൻ്റെ മുകളിലാണ് മാർക്കറ്റ് ഇന്നും ഓപ്പൺ ആയത്. കണ്ടിന്യൂസ് കുറേ ദിവസമായിട്ട് ഡെയിലി മാർക്കറ്റ് ഓപ്പൺ ആയി. ഇന്നലത്തെ ഒരു പ്രൈസ് ആക്ഷൻ നിഫ്റ്റിയിൽ കണ്ടാൽ തന്നെ ഏകദേശം നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു. കാരണം ഇന്നലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, മാർക്കറ്റ് ഇവിടെ 25,000 എന്നുള്ള ലെവലിന് റിവേഴ്സൽ വന്നതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ 25,000-ൻ്റെ കോൾ ഓപ്ഷൻ ഷോർട്ട് ചെയ്തിട്ടുണ്ടാവും. നല്ല കോൾ ബിൽഡപ്പ് ആയിരുന്നു ഷോർട്ടിൽ, ഇത് കോൾ ഓപ്ഷനിലൊക്കെ. അപ്പോൾ ഈവൻ ഓപ്ഷൻ സെല്ലേഴ്സിനെ പോലും ട്രാപ്പ് ചെയ്യുന്ന രീതി ഒന്ന് നോക്കി നിങ്ങൾ. 25,000-ന് മാർക്കറ്റ് ഫാൾ ചെയ്തു, വീണ്ടും അവിടെ വന്നു, ഇന്നലെ തിരിച്ച് വീണ്ടും വന്നു, 2 3 4 പ്രാവശ്യം മാർക്കറ്റ് ഒരേ ഏരിയയിൽ ഇങ്ങനെ റിജക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ശരിക്കും ഒരു ഇൻവൈറ്റ് സെറ്റപ്പാണ്. മാർക്കറ്റിലെ ആളുകൾ 25,000-ന് ഒരു പ്രാവശ്യം റിവേഴ്സ് വന്നു, രണ്ടാമത് വന്നു, മൂന്നാമത് വന്നു. ഓരോ പ്രാവശ്യം മാർക്കറ്റ് 25,000-ന് താഴേക്ക് വരുന്ന സമയത്ത് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ 25,000-ൻ്റെ കോൾ ഓപ്ഷൻസ് ഇങ്ങനെ എന്ത് ചെയ്യുന്നു, സെല്ല് ചെയ്യുക, അല്ലെങ്കിൽ 25,000 പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് താഴേക്കാണ് താഴേക്കാണ്. ഇന്ന് രാവിലെ കണ്ടോ മാർക്കറ്റ് ഓപ്പൺ ആയത് തന്നെ 25,000-ന് ഒരുപാട് മുകളിൽ 25,080 വലിയ സ്റ്റോപ്പ് ലോസ് ആയിരിക്കും സെല്ല് ചെയ്ത ആളുകളൊക്കെ. അതായത് ഇത്രയും വലിയ മാർക്കറ്റ് ഒരു അപ്സൈഡ് മൂവ്മെൻറ്റ് അവരൊക്കെ പെട്ടെന്ന് പേടിച്ചിട്ട് എക്സിറ്റ് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. കാരണം അവർ ഷോർട്ട് ചെയ്ത ആളുകൾ ഇത്രയും പോയ സമയത്ത്, അതായത് സ്റ്റോപ്പ് ലോസ് ഉള്ള ഏരിയകൾ എവിടെയാണോ നോക്കിയിട്ടായിരിക്കും മാർക്കറ്റ് മിക്ക സമയങ്ങളിലും മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റം ഉണ്ടാവാറുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് നാളത്തെ ഒരു ലെവൽസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നാളെ എന്താ പറയുക, ബാങ്ക് നിഫ്റ്റിയിൽ, സോറി നിഫ്റ്റിയിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ഒരു ലെവലാണ്. അപ്സൈഡ് ട്രേഡ് പ്ലാൻ 24,956-ന്റെ മാർക്കറ്റ് ഇവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഇൻറ്റേർണൽ ലെവൽസാണ് പിന്നെ അധികവും ഇൻറ്റേർണൽ ലെവൽസ് ഈ ഒരു ലെവലുണ്ട്. ഇൻറ്റേർണലി ലെവൽസ് 24,930, അങ്ങനെ ഒരുപാട് ലെവൽസ് ഉണ്ട് ഇവിടെ 24,930. പിന്നെ പ്രോപ്പർ ലെവൽ നോക്കുകയാണെങ്കിൽ പിന്നെ ഈ ഒരു ഇതും ഇൻറ്റേർണലാണ്. ഈ ഒരു ഇതിൻ്റെ ഇവിടെ നമുക്കൊരു ലെവലുണ്ട് 24,774. ഇത് ചിലപ്പോൾ കുറേ ദിവസത്തിന് ടച്ച് ചെയ്യുമോ അറിയില്ല, അല്ലെങ്കിൽ നാളെ തന്നെ ടച്ച് ചെയ്യുമോ അറിയില്ല. ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ IDX levels ഉണ്ട്. താഴെ ഒരുപാടുണ്ട് നിഫ്റ്റിയിൽ. ഇവിടെയൊക്കെ ടാപ്പ് ചെയ്യുമ്പോൾ മുകളിലേക്കായിരിക്കും ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി ട്രേഡ്സ് കിട്ടുക നമുക്ക്, മാർക്കറ്റ് ബുള്ളിഷ് ആയതുകൊണ്ട്. ഇനി ഒരു ബെയറിഷ് ട്രെൻഡ് ആവുന്നവരെ നമുക്ക് ബുള്ളിഷ് ട്രേഡ്സിനായിരിക്കും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വരിക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്കൊരു അപ്സൈഡിൽ കുറവാണ് 50 മിനിറ്റ്സ് LIQUIDITY ഏരിയ ഒക്കെ. അപ്സൈഡിൽ പിന്നെയും കുറച്ചും കൂടി ചെറിയ ഷോർട്ടർ ടൈം ഫ്രെയിമിലേക്ക് നോക്കുകയാണെങ്കിൽ പിന്നെയും കുറച്ചും കൂടെ LIQUIDITY ഏരിയാസ് കാണാൻ പറ്റും. 24,041-ന്റെ മുകളിലുണ്ട്. ഒക്കെ ഇൻറ്റേർണൽ ലെവൽസാണ്. അതുപോലെ എന്താ പറയുക, ഈ ഒരു ലെവൽസിൻ്റെ മുകളിലുണ്ട് 2456. പിന്നെ ഓൾ ടൈം ഹൈ അഗെയിൻ. ഈ ലെവൽസൊക്കെ നിഫ്റ്റിയിൽ കാണാൻ പറ്റും. ഇതിൻ്റെയൊക്കെ മുകളിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ താഴേക്കും, ഇതിൻ്റെയൊക്കെ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ മുകളിലേക്കും ആയിരിക്കും. 1 മിനിറ്റിൽ പ്രൈസ് ആക്ഷൻ നോക്കി ഞാൻ പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം higher time frame liquidity area create ആവുന്നെങ്കിൽ ആ ഒരു ഏരിയയിൽ നിന്നും ട്രേഡ് പ്ലാൻ ചെയ്യും. ഇതാണ് 2 ഓഗസ്റ്റിനുള്ള ഇമ്പോർട്ടൻറ്റ് ലെവൽസുകൾ. Okay, thank you. ഇനി നാളത്തെ ലെവൽസ് മാർക്ക് ചെയ്യുന്ന വീഡിയോയിൽ കാണാം. ബൈ.